നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. ഇക്കൊല്ലം നടക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ സർക്കാരിനെ നയിക്കുന്നത് ആരായിരിക്കും? നിലമ്പൂർ ഫലത്തിന്റെ ഹാങ് ഓവറിൽ സംസ്ഥാനം ഇക്കാര്യം ചർച്ച ചെയ്തു തുടങ്ങിയിരിക്കുകയാണ്. CPM-ന്റെ ന്യൂഡൽഹിയിലെ AKG Bhavan ചർച്ച തുടങ്ങിക്കഴിഞ്ഞു, അഥവാ ബേബി കളി തുടങ്ങിക്കഴിഞ്ഞു എന്ന് പറയാം. പിണറായി വാർദ്ധക്യകാല അസ്വസ്ഥതകളുടെ പേരിൽ മാറി നിൽക്കാനും ജനപ്രിയനായ ഒരു യുവ നേതാവ് ഭരണം ഏറ്റെടുക്കാനുമുള്ള സാഹചര്യമാണ് വന്ന് നിൽക്കുന്നത്. മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പരിഗണിക്കപ്പെടുന്ന പേരുകളിൽ ബേബിയുടെ വിശ്വസ്തനായ വ്യവസായ മന്ത്രി P രാജീവിന്റെ പേരിനാണ് മുൻതൂക്കം. വ്യവസായ മന്ത്രി എന്ന നിലയിൽ രാജീവ് നടത്തിയ പ്രവർത്തനങ്ങളും സ്വതസിദ്ധമായ സ്വഭാവ സവിശേഷതകളും പരിഗണിക്കപ്പെടും. എത്രയും വേഗം പിണറായിയെ ദന്തഗോപുരത്തിൽ നിന്നിറക്കുന്ന ദൗത്യമാണ് MA baby ഏറ്റെടുത്തിരിക്കുന്നത്. ആത്മവിശ്വാസത്തോടെ തങ്ങളുടെ ഏറ്റവും മികച്ച പടയാളികളെ തന്നെ കളത്തിലിറക്കിയിട്ടും വലിയ മാർജിനിൽ തോൽക്കേണ്ടി വന്നത് പിണറായിയെ സംബന്ധിച്ചിടത്തോളം വലിയ നാണക്കേട് തന്നെയാണ്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലെ വൻ തോൽവി അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഹാട്രിക് വിജയത്തിലേക്കെന്ന ഇടതു പ്രചാരണ തന്ത്രങ്ങളുടെ മുനയൊടിക്കുന്നതാണ്. മൂന്നാം പിണറായി എന്ന പ്രചരണമാണ് 2 മണിക്കൂർ കൊണ്ട് ഷൗക്കത്ത് പൊടിച്ച് കൈ കൊടുത്തത്. നിലമ്പൂരിൽ 11,077 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ UDF വിജയിക്കുമ്പോൾ അത് ഭരണത്തിനെതിരായ വിധിയെഴുത്ത് തന്നെയാണ്. അതിലുപരി സർക്കാർ നയിക്കുന്ന പിണറായി വിജയനെതിരായ ജനരോക്ഷമാണ് ഈ വോട്ടെടുപ്പിൽ പ്രതിഫലിച്ചത് എന്നും വിലയിരുത്തപ്പെടുന്നുണ്ട്. മുമ്പ് നടന്ന തൃക്കാക്കര, പുതുപ്പള്ളി, പാലക്കാട് ഉപതെരഞ്ഞെടുപ്പുകളിൽ UDF വമ്പൻ വിജയങ്ങൾ നേടിയത് തങ്ങളുടെ സീറ്റുകൾ നിലനിർത്താനായിരുന്നുവെങ്കിൽ നിലമ്പൂർ LDFൽ നിന്ന് പിടിച്ചെടുക്കുകയായിരുന്നു. സ്വരാജ് 1800 വോട്ടിന് ജയിക്കുമെന്ന് പിണറായി തീർച്ചയായും പ്രതീക്ഷിച്ചിരുന്നു. നിലമ്പൂരിലേക്ക് ഇലക്ഷൻ പ്രവചന സംഘങ്ങളെയും പിണറായി എത്തിച്ചിരുന്നു. പോലീസ് രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ സുശക്തമായ ടീമാണ് ഇവിടെ പ്രവർത്തിച്ചത്. ആര്യാടൻ ഷൗക്കത്തിന്റെ ഭൂരിപക്ഷം മാത്രമല്ല, PV Anwar നേടിയ 19,760 വോട്ട് പിണറായിക്കും അദ്ദേഹം നയിക്കുന്ന ഭരണത്തിനുമെതിരായ വിധിയെഴുത്തിന്റെ സാക്ഷ്യമാണ്. പിണറായിസത്തിനെതിരായ പോരാട്ടമെന്ന ടാഗ് ലൈനിലിട്ടാണ് അൻവർ തെരഞ്ഞെടുപ്പിന്റെ ഗോതയിൽ ഇറങ്ങിയത്. പിണറായിക്കെതിരെ കടുത്ത ആരോപണങ്ങളും അതൃപ്തിയുമായി അൻവർ മുന്നണി വിട്ടതിന്റെ പരിണിത ഫലം കൂടിയായിരുന്നു നിലമ്പൂർ തെരഞ്ഞെടുപ്പ്. സ്വാഭാവികമായും അൻവർ ഉയർത്തിയ ആരോപണങ്ങളും അതിനെ ചൊല്ലി ഉയർന്ന വിവാദങ്ങളുമാണ് മണ്ഡലത്തിൽ പ്രചാരണത്തിൽ നിറഞ്ഞു നിന്നത്. അതിലൊക്കെയും കേന്ദ്ര ബിന്ദുവായത് pinarayi vijayan എന്ന മുഖ്യമന്ത്രിയും. വിവാദ അഭിമുഖത്തിൽ മലപ്പുറം ജില്ലയെക്കുറിച്ച് മുഖ്യമന്ത്രി പറഞ്ഞ കാര്യങ്ങൾ UDF ആയുധമാക്കിയതിന് പുറമെ MV ഗോവിന്ദന്റെ പ്രസ്താവനകളും ഇടത്തിനേറ്റ തിരിച്ചടിക്ക് ആക്കം കൂട്ടി. പിണറായിയുടെയും സർക്കാരിന്റെയും പല നിലപാടുകളെയും ആക്രമിച്ച UDFും അൻവർ നടത്തിയ പ്രചാരണത്തെയാണ് ജനം കൂടുതൽ ഗൗരവത്തിലെടുത്തത് എന്ന് വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിലും ചൂണ്ടുപലകയാകും. MV ഗോവിന്ദനും V ശിവൻകുട്ടിയും അടക്കമുള്ള നേതാക്കൾ തെരഞ്ഞെടുപ്പ് ദിവസം ഉയർത്തിയ വെല്ലുവിളികൾ സ്വരാജിന്റെ സാധ്യതകൾ ഇല്ലാതെയാക്കും. സമരങ്ങളെയും എതിരഭിപ്രായങ്ങളെയും പരിഹരിക്കുകയും അടിച്ചിരുത്തുകയും ചെയ്യുന്ന പിണറായി സർക്കാരിന്റെ ധാർഷ്ട്യത്തിനെതിരായ പ്രതിഷേധമാണ് നിലമ്പൂരിൽ കണ്ടതെന്ന് കോൺഗ്രസ് നേതാക്കൾ ചൂണ്ടിക്കാട്ടുന്നു.
ആദിവാസി ഭൂപ്രശ്നം മുതൽ ആശാവർക്കർമാരുടെ സമരം വരെ സാധാരണ ജനവിഭാഗങ്ങളുടെ പ്രശ്നങ്ങൾക്ക് നേരെ മുഖം തിരിച്ചത് ഭരണവിരുദ്ധ വികാരത്തിന് ആക്കം കൂട്ടി. സമരത്തെ അവഗണിച്ച സർക്കാരിന് ജനം വോട്ട് നൽകിയില്ല എന്നും ധാർഷ്ട്യത്തിന്റേത് തിരിച്ചടിയാകുമെന്നുമാണ് ആശാ വർക്കർമാരുടെ സമരസമിതി നേതാവ് മിനി തെരഞ്ഞെടുപ്പ് ഫലത്തോട് പ്രതികരിച്ചത്. CPM-ൽ പൊതുസ്വീകാര്യത ഏറെയുള്ള എം സ്വരാജിനെ സ്ഥാനാർത്ഥിയായി നിലമ്പൂരിലെത്തിക്കുമ്പോൾ ഇടതുമുന്നണിക്ക് പ്രതീക്ഷ ഏറെയായിരുന്നു. എന്നാൽ സ്വന്തം ബൂത്തിൽ പോലും 40 വോട്ടിന് പിന്നിട്ട് നിൽക്കേണ്ട ദുർവിധിയാണ് സ്വരാജിനെ കാത്തിരിക്കുന്നത്. ഇടതുമുന്നണിയെ പിന്തുണയ്ക്കുന്ന സാംസ്കാരിക നായരടക്കം നിലമ്പൂരിലൊന്നടങ്കം ഇറങ്ങിയിട്ടും യാതൊരുവിധ ഫലവും ഉണ്ടായിരുന്നില്ല. Pinarayi vijayan എ ധീരനായകനും രക്ഷകനുമായി അവതരിപ്പിക്കുന്ന പഴയ രീതികൾ വിലപോവില്ല എന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിനും പാലക്കാടിനും പിന്നാലെ നിലമ്പൂരും തെളിയിച്ചിരിക്കുകയാണ്. തുടർച്ചയായ മൂന്നാം വട്ടവും LDF എന്ന മുദ്രാവാക്യവുമായി 2026 തെരഞ്ഞെടുപ്പിനെ ഉറ്റുനോക്കുന്നതിനിടയിലാണ് നിലമ്പൂരിലെ തിരിച്ചടി. വരാനിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിലേക്കുള്ള മുന്നൊരുക്കങ്ങളിലും പാർട്ടിയുടെ ആത്മവിശ്വാസത്തെ അത് പ്രതികൂലമായി ബാധിച്ചേക്കും. ഈ സാഹചര്യത്തിലാണ് മുഖ്യമന്ത്രിയെ മാറ്റണമെന്ന ചിന്ത ഉന്നത CPM നേതാക്കളിൽ ഉയർന്നത്. സിറ്റിംഗ് സീറ്റ് നിലനിർത്താനായി അരയും തലയും മുറുക്കിയാണ് ഇടതുമുന്നണിയും CPM-ഉം മുഖ്യമന്ത്രി Pinarayi vijayan ഉം നിലമ്പൂരിൽ എത്തിയത്. സഹയാത്രികനും സൈബർ പോരാളിയുമൊക്കെ CPM-ന്റെ ജിഹ്വയായി പ്രവർത്തിച്ചിരുന്ന, ജീവൻ വായുവായും പ്രവർത്തിച്ചിരുന്ന PV Anwar പടിയിറങ്ങിയതിന്റെ ക്ഷീണം തീർക്കുക മാത്രമായിരുന്നില്ല മുഖ്യമന്ത്രിയും പാർട്ടിയും ലക്ഷ്യമിട്ടത്. നിലമ്പൂർ നിലനിർത്തിയാൽ അത് 2026-ൽ തുടർഭരണം ഉറപ്പ് എന്ന സന്ദേശം നൽകാമെന്നും കണക്കുകൂട്ടി. എന്നാൽ ആ പ്രതീക്ഷകളൊക്കെയും ആര്യാടൻ ഷൗക്കത്തിലൂടെ മലർത്തിയടിച്ചപ്പോൾ ഭരണവിരുദ്ധ വികാരമെന്ന ബാനറാണ് UDF നിലമ്പൂരിലൂടെ കേരളത്തിന്റെ ആകാശത്തിലേക്ക് ഉയർത്തിയത്. Pinarayi vijayan മുഖ്യമന്ത്രിയായി അധികാരമേറ്റ ശേഷം സിറ്റിംഗ് സീറ്റിൽ രണ്ടാം തവണയാണ് ഒരു ഉപതെരഞ്ഞെടുപ്പിൽ ഇടത് സ്ഥാനാർത്ഥി പരാജയമേറ്റുവാങ്ങിയത് എന്നതും നിലമ്പൂർ ഫലത്തിന്റെ പ്രസക്തി ഏറ്റുന്നു. രണ്ടാം പിണറായി സർക്കാർ കാലത്ത് ആദ്യത്തെയും 2019-ൽ അരൂരിൽ ഷാനിമോൾ ഉസ്മാനോട് CPM സ്ഥാനാർത്ഥി മനു സി പുള്ളിക്കൽ തോറ്റതുമാണ് ആദ്യത്തേത്. 2016 മുതലുള്ള പിണറായി കാലത്ത് കേരളം കണ്ടത് 13 ഉപതെരഞ്ഞെടുപ്പുകളാണ്. ഒന്നാം പിണറായി സർക്കാർ 8ഉം രണ്ടാം പിണറായി സർക്കാർ 5ഉം ഉപതെരഞ്ഞെടുപ്പുകൾ നേരിട്ടു. 8-ൽ 4 വിജയവും 4 പരാജയവുമായിരുന്നു ആദ്യ ഭരണകാലത്ത് പിണറായി സർക്കാരിന്റെ സമ്പാദ്യം. 2017-ൽ വേങ്ങരയിലായിരുന്നു ആദ്യ വെല്ലുവിളി. KNA ഖാദറിലൂടെ UDF കോട്ട നിലനിർത്തിയെങ്കിലും അത് ഇടതു സർക്കാരിന് ക്ഷീണമായി. 2018-ൽ ചെങ്ങന്നൂരിൽ സജി ചെറിയാനിലൂടെ മണ്ഡലം തിരിച്ചുപിടിക്കുകയായിരുന്നു. UDF sitting seat പിടിച്ചെടുത്തത് പിണറായിക്കും പാർട്ടിക്കും നൽകിയ ആത്മവിശ്വാസം ചെറുതായിരുന്നില്ല. 2019-ൽ ആദ്യം മഞ്ചേശ്വരം ഉപതെരഞ്ഞെടുപ്പിൽ MC Kamaruddin UDF seat നിലനിർത്തി. പിന്നാലെ എത്തിയ പാലാ ഉപതെരഞ്ഞെടുപ്പുകളാകട്ടെ മാണി സി കാപ്പനിലൂടെ ഇടതിന്റെ അട്ടിമറിയാണ് കണ്ടത്. വട്ടിയൂർക്കാവിൽ പ്രശാന്തിലൂടെ, കോന്നിയിൽ KU Janeesh കുമാറിലൂടെയും UDFന്റെ സിറ്റിംഗ് സീറ്റുകൾ പിടിച്ചെടുത്തതും ഒന്നാം പിണറായി സർക്കാരിന് മുതൽക്കൂട്ടായി. എറണാകുളത്ത് TJ Vinod sitting സീറ്റുകൾ നിലനിർത്തിയെങ്കിലും അത് ഇടതുപക്ഷത്തിന് വലിയ ക്ഷീണമായിരുന്നു. ഉപതെരഞ്ഞെടുപ്പുകളിലായി 4 സീറ്റ് UDFിൽ നിന്ന് പിടിച്ചെടുത്തതിന്റെ ആവേശത്തിൽ കൂടിയായിരുന്നു നിയമസഭാ തെരഞ്ഞെടുപ്പിന് നേരിട്ടത്.
99 സീറ്റ് നേടി അധികാര തുടർച്ച നേടിയ പിണറായി സർക്കാരിന് രണ്ടാം ഭരണകാലത്ത് ഉപതെരഞ്ഞെടുപ്പുകളിൽ വലിയ തിരിച്ചടിയാണ് നേരിടേണ്ടി വന്നത്. ആദ്യം തന്നെ തൃക്കാക്കരയിൽ ഉമാ തോമസിലൂടെ UDF വിജയം കൊയ്തു. പിന്നാലെ പുതുപ്പള്ളിയിൽ ചാണ്ടിയുമ്മനും കനത്ത പ്രഹരമേൽപ്പിച്ചു. ചേലക്കരയിൽ UR പ്രദീപിലൂടെ മണ്ഡലം നിലനിർത്തിയെങ്കിലും പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്നേറ്റ പരാജയം കനത്തതായിരുന്നു. അങ്ങനെ 3 തോൽവിയും ഒരു വിജയവും എന്ന നിലയിൽ ഉപതെരഞ്ഞെടുപ്പ് കാലം അവസാനിക്കുമെന്ന് കരുതുകയാണ് PV അൻവറിന്റെ രൂപത്തിൽ നിലമ്പൂർ പരീക്ഷണം എത്തിയത്. ഇക്കാലയളവിൽ ഒന്നും സിറ്റിംഗ് സീറ്റിൽ പരാജയപ്പെട്ടിട്ടില്ല എന്ന ആത്മവിശ്വാസത്തിലാണ് ഏറ്റവും കരുത്തുറ്റ സ്ഥാനാർത്ഥിയെ തന്നെ കളത്തിലിറക്കിയത്. വ്യക്തിപ്രഭാവമുള്ള യുവ നേതാവ്, മികച്ച യുവ വാഗ്മി, അങ്ങനെ അങ്ങനെ വിശേഷണങ്ങൾ ഏറെയുള്ള എം സ്വരാജിലൂടെ മണ്ഡലം നിലനിർത്താനാണ് കരുതിയത്. പാർട്ടിയുടെ ആലയിലെ ഏറ്റവും മൂർച്ചയേറിയ ആയുധം എന്ന നിലയിലാണ് സ്വരാജിനെ അണികൾ കണ്ടിരുന്നത്. പാർട്ടി ഏറെ പ്രതീക്ഷ വെച്ച് വളർത്തിയ യുവ നേതാവിനെ ആവേശത്തോടു കൂടിയാണ് പ്രവർത്തകർ വരവേറ്റത്. SFI, DYFI മുൻ സംസ്ഥാന സെക്രട്ടറിക്കായി അരയും തലയും മുറുക്കി ഇറങ്ങിയ CPM യുവതലമുറയും നിമിഷ നേരം പോലും വേണ്ടി വന്നില്ല. പതിറ്റാണ്ടുകൾക്കിപ്പുറം പാർട്ടി ചിഹ്നത്തിൽ സ്ഥാനാർത്ഥി എന്നതും LDF ക്യാമ്പിലുണ്ടാക്കിയ ഓളം ചെറുതായിരുന്നില്ല. അങ്ങനെ നിലമ്പൂരിൽ അക്ഷരാർത്ഥത്തിൽ രാഷ്ട്രീയ പോരാട്ടം തിളച്ചുമറിഞ്ഞു. രാഷ്ട്രീയ പോരാട്ടത്തിൽ സ്വരാജല്ലാതെ മറ്റാര് ജയിക്കാൻ എന്ന വിശ്വാസമായിരുന്നു ഇടതുപക്ഷത്തിനും സഹയാത്രികർക്കും സാംസ്കാരിക പ്രമുഖർക്കും. എന്നാൽ നിലമ്പൂർ ജനത കരുതിവെച്ചത് പിണറായി കാലത്ത് സിറ്റിംഗ് സീറ്റിലെ ആദ്യ പരാജയമായിരുന്നു എന്നുള്ളതാണ്. എന്തായാലും അത് വലിയ പ്രഹരമായി. ഭരണവിരുദ്ധ വികാരം എന്ന സൂചനയാണ് നിലമ്പൂർ ഫലം നൽകുന്നത് എന്നാണ് വിലയിരുത്തൽ. പ്രതിപക്ഷത്തെ ഓരോ നേതാക്കളും അണികളും PV അൻവറിനുമേൽ ഇക്കാര്യം പാടുകയാണ്. പിണറായിസത്തിനെതിരായ വികാരമാണ് നിലമ്പൂരിലൂടെ കേരളം വരച്ചുകാട്ടിയത് എന്ന കവലകളിൽ അവർ വിളിച്ചു പറയുന്നു. 2026-ന്റെ സൂചനയാണ് എന്നും പ്രതിപക്ഷം വ്യക്തമാക്കുന്നുണ്ട്. എന്തായാലും ബാക്കിയെല്ലാം കാത്തിരുന്ന് കാണേണ്ടി വരും. പിണറായി സ്നേഹത്തോടെ ചേർത്ത് പിടിച്ച സ്വരാജ് തോൽക്കുമ്പോൾ സ്വരാജിനെ ഇരയാക്കിയെന്നത് CPM-ന്റെ ആകാശത്തെ ഉയർന്ന കേൾക്കുന്നുമുണ്ട്. ഏതെങ്കിലും സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ കണ്ടെത്തി ആയുധമേൽപ്പിക്കുന്നതിന് പകരം സ്വരാജിനെ മത്സരിപ്പിച്ചത് നാണം കെടുത്തിയെന്ന ആക്ഷേപവും പിണറായിക്ക് കേൾവി വരുന്നുണ്ട്. സ്വരാജ് ജയിക്കുമെന്ന കാര്യത്തിൽ പിണറായിക്ക് വല്ലാത്ത ആത്മവിശ്വാസമുണ്ടായിരുന്നു. പിണറായിയുടെ സ്തുതിപാഠകരിൽ പലരും ഇത് പറഞ്ഞ് വിശ്വസിപ്പിച്ചു. ഏറാൻ മുള്ളികളായ പോലീസുകാർ പിണറായിയെ വല്ലാതെ തെറ്റിദ്ധരിപ്പിച്ചു. കേരളം ഒന്നടങ്കം ഷൗക്കത്ത് ജയിക്കുമെന്ന് വിശ്വസിച്ചപ്പോൾ പിണറായി മാത്രം മൂട സ്വർഗത്തിലായി പോയി എന്നായിരുന്നു നമുക്ക് കാണാൻ സാധിച്ചത്. എന്തായാലും ക്ലിഫ് ഹൗസിൽ നിന്നും പുറത്ത് തൽക്കാലം ഇറങ്ങാൻ സാധിക്കാത്ത അവസ്ഥയിലാണ് മുഖ്യനുള്ളത്.